മാറുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു മാറ്റം, is of doing ബിസിനസ്സിൽ വന്ന മാറ്റം അടിയറ സിമ്പൽ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററി ഇത്രയും പ്രതീക്ഷിച്ചില്ല. Is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഒരു മിനിറ്റിനുള്ളിൽ വ്യവസായങ്ങൾക്ക് അനുമതി നൽകും എന്നൊക്കെ പറഞ്ഞപ്പോ അതൊരു തമാശയായിട്ടാണ് കരുതിയത്. ഇവിടെ ഒറ്റ ദിവസം കൊണ്ട് അറുന്നൂറ് കോടി രൂപ നിക്ഷേപിക്കുന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടി ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മുടെ കേരള വാട്ടർ അതോറിറ്റി അനുമതി നൽകിയത്. പാലക്കാടാണ് സംഭവം. പക്ഷേ തലസ്ഥാനത്തെ തുറമുഖവുമായിട്ട് ഇതിന് നേരിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് പാലക്കാട് ബ്രൂവറി നമ്മൾ സപ്പോർട്ട് ചെയ്തതാണ്. സെയിലിംഗ് കമന്ററി പിന്തുണ നൽകിയ പ്രൊജക്റ്റാണ്. ഒരു ദിവസം കൊണ്ട് അനുമതി കൊടുക്കണം, സംശയമൊന്നുമില്ല. അങ്ങനെ വളരെ നല്ല പെർഫോമൻസ് കേരള വാട്ടർ അതോറിറ്റി നടത്തിയതിന്റെ കഥയാണ്. Palakkad brewery Oasis sought Kerala Water Authority consent to qualify for bid, got it the same day. അടിയറ സിമ്പൽ. ചോദ്യം ചോദിക്കുന്നു, അന്ന് തന്നെ അനുമതി നൽകുന്നു. എത്ര ക്വാണ്ടിറ്റി വെള്ളം ഈ ബ്രിവറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തരാൻ പറ്റും എന്ന് കേരള വാട്ടർ അതോറിറ്റി സമ്മതം നൽകുന്നു. അവർക്ക് ആവശ്യമുള്ള വെള്ളം ഞങ്ങൾ നൽകാം എന്നുള്ള സമ്മതമാണ് നൽകിയിരിക്കുന്നത്. ഇങ്ങനെ വേണം, പ്രോ ആക്റ്റീവ് ആകണം, അതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. The one day consent, ആദ്യത്തെ ദിവസം നൽകിയ consent, the one day consent issued by the Kerala Water Authority for a rupees six hundred crore project that requires a massive quantity of water could well be a precursor of C P M's changed stand towards private investments. സ്വകാര്യ മൂലധന നിക്ഷേപത്തെ സ്വാഗതം ചെയ്യുവാൻ സി പി എമ്മിൽ വന്നിരിക്കുന്ന പുതിയ മാറ്റം, പുതിയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒറ്റ ദിവസം കൊണ്ട് അറുന്നൂറ് കോടി രൂപയുടെ ബ്രുവറി പ്രോജക്റ്റിന് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം നൽകാമെന്ന് കേരള വാട്ടർ അതോറിറ്റി സമ്മതിച്ചിരിക്കുന്നത്.
തികച്ചും അഭിനന്ദനീയമായ കാര്യമാണ്. കാരണം വെള്ളം, നാട്ടുകാരുടെ കുടിവെള്ളം കൊടുക്ക എടുക്കരുത്. ഡാമെന്നോ മഴവെള്ള സംഭരണത്തിലൂടെയോ വാട്ടർ അതോറിറ്റിയുടെ മറ്റ് സോഴ്സെന്നോ എവിടെ നിന്നെങ്കിലും എടുത്തു കൊടുത്ത് കേരളത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് ഇനി നമുക്ക് കട്ട് ക്യാമറ കട്ട് ടു തലസ്ഥാനം Vizhinjam പ്രോജക്റ്റ് ഏരിയയിൽ തന്നെയാണ്. പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾക്ക്, ഒരു പാവത്താന് ഒരു മറുപടി കിട്ടുന്നു. മേൽ സൂചനയിൽ പറഞ്ഞിരിക്കുന്ന കൺസ്യൂമറിന് പുളിങ്കുടി പമ്പ് ഹൗസിലെ വെള്ളമാണ് ലഭിക്കുന്നത്. ഇവിടെ നിന്നും വെള്ളം എത്തിക്കുന്ന സ്ഥലങ്ങൾ പുന്നവിള, നെട്ടത്താനി, പനവിള, മുല്ലൂർ തോട്ടം. പ്രോജക്റ്റിന്റെ വാതിലാണ് മുല്ലൂർ തോട്ടം, ആഴിമല കോളനി, ആഴിമല ക്ഷേത്രം എന്നിവയാണ്. ഇത്രയും സ്ഥലങ്ങളിൽ വെള്ളം നൽകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യൻ എനിക്ക് എന്ന് വെള്ളം കിട്ടും എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഏഴായിരം കോടി ഇപ്പൊ നിക്ഷേപിച്ചു കഴിഞ്ഞു, ഇനി പതിനായിരം കോടി, അതല്ല ഇരുപതിനായിരം കോടി എന്ന് ഇൻവെസ്റ്റ് കേരളയിൽ വെച്ച് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കി. അങ്ങനെ പത്ത് മുപ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്ന ഒരു പ്രദേശത്തെ സാധാരണക്കാരുടെ വിഷയമാണ്. ഇത് തന്നെയാണോ പദ്ധതി പ്രദേശത്ത് വെള്ളം എത്തിക്കുന്ന കാര്യത്തിലൊന്നും അറിയില്ല. വെള്ളം നൽകുന്ന ക്രമം അനുസരിച്ച് ഒരു പ്രാവശ്യം ജലം ലഭ്യമായി കഴിഞ്ഞാൽ അടുത്ത അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു മാത്രമേ ആ പ്രദേശത്ത് ജലം ലഭ്യമാക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസം കൊടുത്താൽ പിന്നെ അടുത്ത ആഴ്ച നോക്കിയാൽ മതി, അല്ലെങ്കിൽ തിങ്കളാഴ്ച കൊടുത്താൽ ശനിയാഴ്ച നോക്കിയാൽ. തലസ്ഥാനത്ത് മുപ്പതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റ് നടക്കുന്ന സ്ഥലത്തെ സാധാരണക്കാരുടെ അവസ്ഥയാണ്. അവിടെ ഒറ്റ ദിവസം കൊണ്ട് അറുന്നൂറ് കോടി മുതലാളിക്കിത് സാഷ്ടാംഗ പ്രമാണം വീണ് വെള്ളം അതേ ദിവസം അനുവദിക്കാമെന്ന് എഴുതി കൊടുക്കുന്നു. ഇതിനുള്ള ടെൻഡർ നടപടി, ഇവിടെ ഈ അഞ്ചു ദിവസം കൊടുക്കുന്ന സ്ഥലത്തേക്കുള്ള ടെൻഡർ നടപടി, ഇതിനുള്ള ടെൻഡർ നടപടി പൂർത്തിയായി പണി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രവൃത്തികൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി പൂർത്തീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് സെയിലിംഗ് കമന്ററിയോട് ഈ പാവപ്പെട്ട ആം ആദ്മി ഈ വിവരം നൽകുന്നത്. അപ്പൊ ഇരുപത്തിനാലും കഴിഞ്ഞു, ഇരുപത്തിയഞ്ചും കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അവസ്ഥ, കുടിവെള്ളം ചിലപ്പോൾ നാലായിരം ലിറ്ററിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നൽകി വാങ്ങേണ്ട അവസ്ഥ ഉണ്ട്. അദ്ദേഹത്തിന്റെ കാര്യമല്ല, അദ്ദേഹത്തിന്റെ പ്രദേശത്ത് ചില ആളുകൾ നാലായിരം ലിറ്ററിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കൊടുത്ത് വെള്ളം വാങ്ങുന്നുണ്ട്. ഇങ്ങനെയാണോ പാലക്കാട് ബ്രൂവറി മുതലാളിക്കും കേരള സർക്കാർ വെള്ളം നൽകുന്നത്? ഇനി ഇതിന്റെ അടുത്ത വേറൊരു എക്സ്ട്രീമാണ്. ഇടയ്ക്ക് സെയിലിംഗ് കമന്ററി പറഞ്ഞിരുന്നല്ലോ, എം പി, നമ്മുടെ എം പി നമ്മുടെ തലസ്ഥാനത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനം പറഞ്ഞ കൂട്ടത്തിൽ പ്രോജക്ട് ഏരിയയിലെ എം എൽ എ അദ്ദേഹം നൽകുന്ന സേവനത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. അദ്ദേഹമാണ് കഥാപാത്രം.
പുതുവത്സരത്തിൽ കോവളം എം എൽ എ കുടിവെള്ളം എത്തിക്കുന്നതാണ് മുൻഗണന എന്ന് പറഞ്ഞു. ഇടയ്ക്കൊരിക്കൽ പോലും ജില്ലാ വികസന സമിതി മീറ്റിംഗിൽ ഇദ്ദേഹം പങ്കെടുക്കുകയോ ഈ ആവശ്യം ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ കുടിവെള്ളം വളരെ അടിസ്ഥാന വിഷയമാണ്. എവിടെന്നെങ്കിലും കടം വാങ്ങിയെങ്കിലും കുടിവെള്ളം കൊടുക്കാനുള്ള പദ്ധതികൾ ഒരു എം എൽ എയുടെ പിന്തുണയുണ്ടെങ്കിൽ, നിരന്തരമായ സമ്മർദ്ദമുണ്ടെങ്കിൽ അത് നടക്കും. പക്ഷെ അദ്ദേഹം യോഗത്തിൽ പോലും പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. കത്തെഴുതിയ ആൾ, സെയിലിംഗ് കമന്ററിക്ക് കത്തെഴുതിയ ആൾ പറയുന്നു, ഈ സർക്കാരിന്റെ ഈ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പൂർത്തിയായില്ല. ഈ പറയുന്ന കണക്കിലാണെങ്കിൽ എന്റെ ചെറുമക്കൾക്ക് വെള്ളം നൽകും എന്ന് കരുതി ഈ പ്രഭുക്കന്മാർക്ക് നന്ദി പറയാം. ആരൊക്കെയാണ് പ്രഭുക്കന്മാരെന്ന് അറിയാമല്ലോ. സെയിലിംഗ് കമന്ററി പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. ഇതാണ് സാധാരണക്കാരന്റെ അവസ്ഥ. വർഷങ്ങളായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുകയും ഓരോ ആഴ്ചയിലും ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയുടെ വെള്ളം വാങ്ങി നിത്യവൃത്തി കഴിക്കേണ്ടി വരികയും ചെയ്യുന്ന ആളുകൾ ഉള്ള നാട്ടിലാണ് അറുന്നൂറ് കോടി മുതലാളിക്ക് സാഷ്ടാംഗ പ്രണാമം നടത്തി ഒറ്റ ദിവസം കൊണ്ട് അനുമതി നൽകുന്നത്. അനുമതി നൽകുന്ന നല്ല കാര്യം. നിങ്ങൾ സാധാരണക്കാർക്ക് കൂടി അത്തരത്തിൽ അനുമതികൾ നൽകിയില്ലെങ്കിൽ പിന്നെ ഈ ബെഡാ ബെഡാ പദ്ധതികൾ, കപ്പൽശാലകൾ, മെട്രോ, തുറമുഖം, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് വല്ല കാര്യവുമുണ്ട്? ഇതാർക്ക് വേണ്ടിയാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത്? അതോ മന്ത്രിമാരുടെ മന്ത്രി മന്ദിരങ്ങളിൽ മാത്രം വെള്ളം എത്തുന്ന പരിപാടിയാണോ? അതുകൊണ്ട് ഇത് സെയിലിംഗ് കമന്ററി സാധാരണക്കാരോടൊപ്പമാണ്. ഈ തുറമുഖം വരുന്നതും സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്നില്ലെങ്കിൽ അതിനെതിരെ സമരം ചെയ്യാൻ സെയിലിംഗ് കമന്ററിയും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും മുൻവശത്തുണ്ടാകും. അതാണ് നിലപാട്. അന്നും ഇന്നും നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിന് ഇത്ര പ്രാധാന്യം നൽകി തുറമുഖ പരിസരത്തെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം അത് പരിഹരിക്കാതെ നിങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊക്കെ സാധാരണക്കാരുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ ഒരു യോഗത്തിലെങ്കിലും പോയി പങ്കെടുക്കുക. അടുത്ത അസംബ്ലി ഇലക്ഷൻ വരികയാണ്. ഒരു യോഗത്തിലെങ്കിലും പോയി നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങളുടെ ജോലി എന്താണെന്ന് ഞങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഭരണവും പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ ഒരേ ത്രാസിൽ തൂങ്ങും. ഇന്ന് രാവിലെ സെയിലിംഗ് കമന്ററിയുടെ, ഇന്നല്ല ഇന്നലെ സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകനും ഇൻഡസ്ട്രിയിലെ, ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലെ ഒരു പ്രധാന പ്രവർത്തകൻ, അദ്ദേഹം സ്വന്തം സ്ഥാപനം നടത്തുകയാണ്, കേരളത്തിൽ തലസ്ഥാനത്ത് ഓഫീസ് തുടങ്ങിയ ആളാണ്. അദ്ദേഹം പറയുന്നു, നമ്മുടെ ഇവിടെ വലിയ കപ്പലുകൾ വരുന്നു, പത്ത് ഇരുന്നൂറ്റി പതിനഞ്ചോളം കപ്പലുകൾ എത്തി. ഈ കപ്പലുകൾ കൊണ്ടുവരുന്ന ചരക്ക് എന്താണെന്ന്, ഇറക്കുന്ന കണ്ടെയ്നർ എത്രയാണ്, കയറ്റുന്ന കണ്ടെയ്നർ എത്രയാണ് എന്നറിയാൻ കഴിയുന്നില്ല. ഇന്ത്യയിലുള്ള മറ്റെല്ലാ തുറമുഖങ്ങളും ഈ വിവരങ്ങൾ നൽകുന്നുണ്ട്. ചെന്നൈ അവരുടെ ഒരു ഗ്രൂപ്പിൽ രാവിലെ തന്നെ ഇടുന്നു, വരുന്ന കപ്പലുകൾ ഇത്രയാണ്, അവരിറക്കാൻ പോകുന്ന കണ്ടെയ്നർ ഇത്രയാണ്, കയറ്റാൻ പോകുന്ന കണ്ടെയ്നർ ഇത്രയാണ്.
പക്ഷെ ഇവിടെ ഈ വിവരം ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല. മൂന്നിലൊന്ന് മുതലാളി പൊതുജനങ്ങളാണ് പോർട്ടിന്റെ. എന്നാലും പൊതുജനങ്ങൾക്ക് ഈ വിവരം ലഭ്യമല്ല. അദാനി പോർട്ട് പറയുന്നത് തികച്ചും സ്വകാര്യമാണ്, എം എസ് സിയുടെ സ്വകാര്യ സ്വത്താണ്, കൊണ്ടുവരുന്ന കപ്പൽ കമ്പനിയുടെ സ്വകാര്യ സ്വത്താണ്. അതുകൊണ്ട് ആ വിവരം പുറത്തുവിടാൻ പറ്റില്ല. ഇവിടെ നമുക്ക് തന്നെ ഇത് ഗുണിച്ച് ഹരിച്ച് ഗുണിച്ചൊക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇപ്പൊ ഇവിടെ വന്ന് പോയ മിറിയം മിറിയം വരുന്ന സമയത്ത് പതിനാല് പോയിന്റ് ഏഴ് മീറ്റർ ആയിരുന്നു ഡ്രാഫ്റ്റ്. മിടുക്കരായ പ്രേക്ഷകരുണ്ട്, സെയിലിംഗ് കമന്ററിക്ക് വളരെ മിടുക്കരായ പ്രേക്ഷകരുണ്ട്. ഇതിന്റെ ഫോർമുല ലഭ്യമാണ്, ലോകം മുഴുവൻ ഇതിന്റെ ഫോർമുലയും ലഭ്യമാണ്. കേവ് ഭാരം, കപ്പലിന്റെ കേവ് ഭാരം ലഭ്യമാണ്. മിറിയം സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോൾ പതിനാല് പോയിന്റ് ഏഴ് മീറ്റർ ആയിരുന്നു ആഴം. തിരിച്ചു പോകുമ്പോൾ സീനസിലോട്ട്, പോർച്ചുഗലിന്റെ സീനസിലോട്ട് പോകുമ്പോൾ പതിനാറ് പോയിന്റ് നാല് മീറ്റർ. ഇവിടെ വെച്ച് കപ്പൽ നൂറ്റി എഴുപത് സെന്റിമീറ്റർ താഴോട്ട് പോയി, താഴ്ന്നു എന്ന് പറഞ്ഞാൽ അത്രയും ലോഡ് കയറി. ഇത് രണ്ട് തരത്തിൽ ലോഡ് കയറ്റാം. ഒന്ന് കണ്ടെയ്നർ ആവാം, ഒന്ന് ബല്ലാസ്റ്റിംഗ് എന്ന് പറയും, വാട്ടർ കയറ്റി സ്റ്റെബിലൈസ് ചെയ്യുന്നതാവാം. എന്തായാലും നൂറ്റി എഴുപത് സെന്റിമീറ്ററോളം ഇവിടെ വെച്ച് നമ്മുടെ ബർത്തിൽ വെച്ച് കപ്പലിന്റെ താഴ്ച കൂടിയിട്ടുണ്ട്. അങ്ങനെ നൂറ്റി എഴുപത് സെന്റിമീറ്റർ ആഴം കൂടുമ്പോൾ എന്തുമാത്രം കണ്ടെയ്നർ, എന്തുമാത്രം ലോഡ് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. സെയിലിംഗ് കമന്ററിയുടെ മിടുക്കരായ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ കണക്ക്, ഇതിന്റെ ഒരു ഫോർമുലയാണ്. കാരണം എല്ലാ ദിവസവും ഈ കപ്പൽ വരികയാണ്. അപ്പോൾ വരുന്ന ആഴം എത്ര, തിരിച്ചു പോകുന്ന ആഴം എത്രയാണെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇറക്കുകയോ കയറ്റുകയോ ചെയ്ത ചരക്കിന്റെ അളവും കൂടി കണ്ടുപിടിക്കാൻ പറ്റും. അത് ഈ ട്രേഡിന് വളരെ അത്യാവശ്യമാണ്. കാരണം എത്ര ട്രെയിലറുകളാണ്, എത്ര ഡ്രൈവർമാരാണ്, എത്ര ചായയാണ് വിൽക്കാൻ സാധ്യത, ഇതൊക്കെ ഇതൊക്കെയാണ് പൊതുജനങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയം. നിങ്ങൾ എത്ര സ്വകാര്യ ഇൻഫർമേഷൻ ആണെന്ന് പറഞ്ഞ് പൂഴ്ത്തി വെച്ചാലും ഇതിലാണ് ജനങ്ങൾക്ക് താല്പര്യം. ഗേറ്റ് തുറക്കുമ്പോൾ ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ എത്ര തേയില വാങ്ങണം, എത്ര പാല് വാങ്ങണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ തരുന്നില്ലെങ്കിൽ ഞങ്ങളിത് കിട്ടുമോ എന്ന് അന്വേഷിക്കുകയാണ്. നമുക്കൊരുമിച്ച് ഈ യജ്ഞം തുടരാം. ഇനി ഇനി നമ്മുടെ ന്യൂസ് ലെറ്ററിനെ കുറിച്ചൊരു പ്രതികരണം വന്നു. ന്യൂസ് ലെറ്റർ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ഇത് ലഭിക്കാത്തവർ, കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനത്തിൽ ഡി ജി ലെവലിൽ, ഡയറക്ടർ ജനറൽ ലെവലിൽ റിട്ടയർ ചെയ്ത ഒരു ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥൻ സെയിലിംഗ് കമന്ററി വായിച്ചിട്ട്, ന്യൂസ് ലെറ്റർ വായിച്ചിട്ട് ഒരു മറുപടി തന്നു. Beautifully produced and very informative, congratulations. വളരെയധികം അധ്വാനമുണ്ട്. ഓരോ ആഴ്ചയും ഇത്തരത്തിലൊരു ന്യൂസ് ലെറ്റർ തയ്യാറാക്കുന്നതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. അതുകൊണ്ട് തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം എന്നുള്ളതാണ് സബ്സ്ക്രിപ്ഷന്റെ കാലയളവായിട്ട് സെയിലിംഗ് ന്യൂസ് ലെറ്റർ പബ്ലിഷ് ചെയ്തിരുന്നത്. എന്നാൽ യു കെയിൽ നിന്നുള്ള ഒരു വായനക്കാരൻ, അദ്ദേഹം രണ്ട് വർഷത്തേക്ക് ഇത് റിസർവ് ചെയ്തു, ബുക്ക് ചെയ്തു. എന്താണ് കാരണം? അത്രയും വിശ്വാസ്യത സെയിലിംഗ് കമന്ററിക്കും ന്യൂസ് ലെറ്ററിനും നാളിതുവരെയുള്ള എൻ ടി വി മുതലുള്ള മാധ്യമ പ്രവർത്തനത്തിനുമുണ്ട് എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം രണ്ട് കൊല്ലത്തേക്ക് ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്തത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജ് അയക്കുക. Signing off, Elias John. അതിനു മുമ്പ് അതോടൊപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായി വന്നു പോയ കപ്പലുകളുടെ എണ്ണവും കൂടി നമുക്ക് അറിയാം.